നമസ്കാരം. തങ്ങളുടെ മുഖച്ഛായ മിനുക്കാൻ ഇടത് സർക്കാർ ചെയ്യുന്നതെല്ലാം അവർക്ക് തന്നെയാണ് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത്. അതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കേരള സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തിയ navakeralasadas. ഇപ്പോഴിതാ ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു യുവാവിന്റെ കവിതയാണ് ശ്രദ്ധേയമായി മാറുന്നത്.
മാത്തയമ്പിളി മാമനല്ല, താങ്കൾ മണ്ണിലിറങ്ങിയ ദേവനല്ല. മലയാളി തന്നൊരു കാരുണ്യവോട്ടിനാൽ മന്ത്രിപ്പണി ചെയ്യും ദാസനാണേ. മുഖമൊന്നുയർത്തി ജനത്തിനെ നോക്കി പുഞ്ചിരി തൂകാൻ കഴിയാത്ത നിങ്ങൾ മുഖ്യനായി വന്നതും മുന്നിലായി നിന്നതും Malayalam നാടിന്റെ കഷ്ടകാലം. ഗമിക്കുന്ന വീതിയിൽ പ്രജകൾ ധരിക്കും കറുത്ത വസ്ത്രങ്ങളെ പേടിയാണോ? പ്രതിഷേധമെന്നൊരു വാക്കുകേട്ടാൽ തന്നെ പ്രേത പിശാച് പിടിച്ച പോലെ. പ്രജകൾക്കിടയിലും പ്രാണഭയത്തിനാൽ അതിതീവ്രമായ സുരക്ഷ കൂട്ടും. പ്രസംഗപീഠത്തിലെ മൈക്കിന്റെ പേരിലും പേടികൊണ്ടാണേലും കേസെടുക്കും. ജനത്തിന്റെ വേദന കണ്ടിടുവാൻ, അനുഭാവപൂർവം കേട്ടിടുവാൻ പൊങ്ങച്ച സിംഹാസനത്തിനെ വിട്ടൊന്ന് മണ്ണിലിറങ്ങി വന്നിടുമോ? ഭരിക്കപ്പെടുന്ന ജനത്തിന് ഭാരമായി തള്ളിന്റെ തമ്പ്രാനായി മാറി നിങ്ങൾ. കള്ളവും പൊള്ളത്തരങ്ങളും കാട്ടി രാജാവ് ചമയുന്ന കോമാളിയായി. എങ്കിലും വാഴ്ത്തുന്ന വായ്ത്താരിയും കൊണ്ട് വിഡ്ഢികളാകും വിദൂഷകരും. സത്യം മറച്ചു പിടിച്ചിട്ട് പൊങ്ങച്ചം മാത്രം പറയും വിദൂഷകരും. സഹികെട്ട പൊതുജനം തെരുവിലിറങ്ങിയാൽ ചുടുചോറുവാരുന്ന വാനരന്മാർ നടത്തുന്ന രക്ഷാപ്രവർത്തനം കൊണ്ടൊന്നുമാവില്ല നിങ്ങൾക്ക് രക്ഷപ്പെടാൻ. ജനങ്ങൾ വെറുക്കുന്നൊരേകാധിപതിയായി ഇനിയെത്ര നാള് കഴിച്ചുകൂട്ടും? ജനരോക്ഷമാകുന്ന പ്രതിഷേധ ജ്വാലയിൽ കത്തുന്ന നാള് വിദൂരമല്ല. പ്രജതന്റെ ക്ഷേമത്തിനായുള്ള മാർഗങ്ങളെല്ലാം തകർത്തു കളഞ്ഞവനായി പലവിധ ആക്ഷനും പലജാതി തള്ളുമായി ഇനിയും തുടരാൻ കഴിയുകില്ല.
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിലും വലിയ പിണറായി വാഴ്ത്തുപാട്ട് സ്വപ്നങ്ങളിൽ മാത്രമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കാരണം തുടർഭരണം കിട്ടിയതോടെ ഇടത് സർക്കാർ കേരളത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നടപ്പാക്കുന്നത്.
പണ്ടൊക്കെ സഹാക്കന്മാർ എന്തു പറഞ്ഞാലും നാട്ടുകാരും അണികളും അത് കണ്ണടച്ച് വിശ്വസിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അണികൾ പോലും സഹാക്കന്മാരുടെ അഴിമതികൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്തായാലും കടത്തിൽ മുങ്ങിയിരിക്കുന്ന കേരളത്തെ കൊടും കടത്തിന്റെ സമുദ്രത്തിലേക്കാണ് പിണറായി സർക്കാർ ഇപ്പോൾ തള്ളിവിടുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.